Radio Suno ninety one point seven F M അവതരിപ്പിക്കുന്ന റേഡിയോ നാടകം മുന്തിരിത്തോപ്പിലെ കല്യാണം, the marriage proposal. കഥ കടപ്പാട് ആന്റൺ ചെക്കോവിന്റെ the marriage proposal. സംഭാഷണം പുനരാവിഷ്കാരം ആർ ജെ അച്ചു. ശബ്ദമിശ്രണം വിനായക്. സംവിധാനം ആർ ജെ അപ്പുണ്ണി.
നാട്ടിൻപുറത്തിന്റെ നന്മകളാൽ സമ്പന്നമായ ഒരു നാട്. ആ നാട്ടിലെ ഏറ്റവും വലിയ രണ്ട് സമ്പന്നർ സ്റ്റീഫനും ഇവാനും. രണ്ടാളും അയൽക്കാരാണ്, സ്നേഹിതരുമാണ്. സർവോപരി നേരത്തെ പറഞ്ഞതുപോലെ പണക്കാരാണ്. പണക്കാർക്കിടയിലുള്ള പ്രശ്നങ്ങളല്ലാതെ അവർക്കിടയിൽ യാതൊരു പ്രശ്നങ്ങളുമില്ല. അതിനിടയിൽ ഇവാന്റെ മനസ്സിൽ ഒരു മോഹം, സ്റ്റീഫന്റെ മകൾ നതാലിയയെ വിവാഹം ചെയ്യണം. ആ മോഹവുമായി ഒരു ഉച്ച നേരത്ത് കോട്ടും സ്യൂട്ടുമിട്ട് അണിഞ്ഞൊരുങ്ങി ഇവാൻ സ്റ്റീഫന്റെ വീട്ടിലേക്ക് പോവുകയാണ്. നമുക്കും അവർക്കൊപ്പം അവിടേക്കൊന്ന് യാത്ര ചെയ്താലോ? ഇത് മുന്തിരിത്തോപ്പിലെ കല്യാണം, the marriage proposal.
ഊട്ടിയിലേക്ക് പോയ ബാരലുകൾ അൻപത്. കൊച്ചി, ഓ ഈ മാസം കുറവാണല്ലോ, അറുപത്തിരണ്ടേ ഉള്ളൂ. ഇതാരാണാവോ? ആരിത്? ഇവാനോ? ഭയങ്കര സർപ്രൈസ് ആണല്ലോ. വാ വാ, കേറി വാ. സുഖാണോ?
ആ സുഖം, നന്നായിട്ട് പോകുന്നുണ്ട്. എന്തൊക്കെയാ വിശേഷങ്ങള്?
ഓ സുഖം, വാ ഇരിക്കി. അതെ, നമ്മൾ ഈ അയൽക്കാർക്കിടയിൽ ഇത്രയും ഫോർമാലിറ്റി വേണോ? കോട്ടും സ്യൂട്ടും ഒക്കെ ഇട്ട് ഫോർമൽ ലുക്കാണല്ലോ.
ഈ ഫോർമൽസ് ഒക്കെ ഇട്ട് വന്നതേ, ഞാനിവിടെ വന്നതേ താങ്കളൊന്ന് ബഹുമാനിക്കാനാണേ.
ആ ആ ഏ
അല്ല, ഒരു കാര്യം പറയാൻ വേണ്ടിയിട്ടാണേ.
പറഞ്ഞോ.
അല്ല, ഒരു കാര്യം ചോദിക്കാനാണേ. ആദ്യം എനിക്ക് ഇത്തിരി വെള്ളം തരുമോ?
അതിനെന്താ, ഇപ്പൊ എടുക്കാലോ. ഇവൻ ഇനി കടം ചോദിക്കാൻ വല്ലതും വന്നതാണോ? ഉം എന്നാ വെള്ളം കുടിക്കേ.
Thanks.
ആ ഇനി കാര്യം പറ.
സ്റ്റീഫൻ ചായ, അല്ല സോറി സ്റ്റീഫൻ സാർ, അല്ല sorry sorry respected Stephen sir, എന്റെ കൈ വിറയ്ക്കുന്നുണ്ട്. ഇതെനിക്ക് ചോദിക്കാൻ പറ്റുമോന്ന് അറിയില്ല, പക്ഷെ ചോദിക്കാതിരിക്കാൻ പറ്റുമോന്ന് വെച്ച് കഴിഞ്ഞാല് അതും പറ്റത്തില്ല.
ഏയ്, വെറുതെ കിടന്നുരുളാതെ കാര്യം പറ.
ഒരു മിനിറ്റേ, ഇതിപ്പോ ഞാൻ എങ്ങനെ ഒന്ന് സ്റ്റാർട്ട് ചെയ്യാ? അല്ല, അതെന്താ അവിടെ രണ്ട് മോതിരങ്ങള്?
അത് എന്റെ മകൾക്കും അവളെ വിവാഹം കഴിക്കുന്ന ആളിനും വേണ്ടി കരുതിയതാ.
ഏ, വിവാഹമായോ?
ഇല്ല, വരനെ തേടുന്നു.
ഓ, എന്നാ ഞാൻ
ഞാനോ? താൻ വന്ന കാര്യം പറ.
അത് അത് പിന്നെ താങ്കളുടെ മകളെ എനിക്ക് കെട്ടിച്ചേരുവോ?
ഏ, എന്താ പറഞ്ഞേ?
Will you marry me? അയ്യോ അല്ല, എനിക്ക് മോളെ കെട്ടിച്ചേരുവോ?
മോനെ ഇവാനെ, സന്തോഷം, മനോഹരം, ഗംഭീരം. ഞാൻ കേട്ടത് സത്യാണോ? ഓ, എത്ര കാലായിട്ട് കൊതിക്കുക മോനെ ഇത് കേക്കാൻ. എന്റെ ചക്കരക്കുട്ട ഉമ്മ.
പപ്പാ,
എന്താ നീ വിളിച്ചേ? ഒന്നൂടെ വിളി.
പപ്പാ.
ഓ, മനസ്സ് നിറഞ്ഞു മോനെ, സന്തോഷായി. ഞാനിപ്പോ നിനക്ക് എന്താ തരിക? മോളെ വിളിക്കാം. നതാലിയ, നതാലിയ.
ഓ, ആശ്വാസമായി. നതാലിക്ക് എന്നെ ഇഷ്ടമായാ മതിയായിരുന്നു.
എന്തിനാ സംശയം ഇവാനെ? അവള് സന്തോഷത്തോടെ സ്നേഹിക്കും മോനെ. ഞാൻ അവളെ വിളിച്ചിട്ട് വരാം, പെട്ടെന്ന് വരാട്ടോ.
ഓ, കയ്യും കാലും ഒക്കെ വിറയ്ക്കുന്നു. റിലാക്സ്, റിലാക്സ്. ഞാൻ തീരുമാനം എടുക്കണം. നതാലി എന്റെ ജീവിതത്തിലേക്ക് എത്തിക്കണം. അവള് മിടുക്കിയ, സുന്ദരിയാ, പഠിച്ചിട്ടുമുണ്ട്. എനിക്ക് വേറെ എന്താ വേണ്ടേ? ഇപ്പൊ തന്നെ മുപ്പത്തഞ്ച് വയസ്സായി. ഇനിയും ഒറ്റയ്ക്കുള്ള ജീവിതം പറ്റത്തില്ല. ഉറക്കം പോലും ഇല്ല. You can, you can Ivan. Yes.
ആഹാ, ഇവാനോ? അല്ല, അച്ഛൻ പറഞ്ഞു ഏതോ കച്ചവടക്കാരൻ എത്തിയെന്ന്.
അതെ നതാലിയ, അത് ഞാൻ തന്നെ.
അല്ല, കുറെ നേരമായോ വന്നിട്ട്? ഇരിക്കൂ. ഭക്ഷണം കഴിച്ചിരുന്നോ? കഴിക്കുന്നോ?
ഇല്ല, ഞാൻ കഴിച്ചായിരുന്നു.
വേറെ എന്താ? നല്ല തണുപ്പൻ കാലാവസ്ഥ, നല്ല രസമുണ്ടല്ലേ? അതെ, ഇവാൻ എന്താ ഈ പാർട്ടി വേഷത്തില്? നല്ല ഭംഗിയുണ്ട് കേട്ടോ.
അത് നതാലിയ.
പറയൂ ഇവാൻ.
ഏ, പറയാനോ? അല്ല, പറയണമല്ലോ.
ഉം.
ഒരു കാര്യം പറയാൻ വന്നതാണല്ലോ.
ആ, പറയൂന്നേ.
ഇപ്പൊ എങ്ങനാ അത് പറയാ? ചെലപ്പോ ദേഷ്യം വരുവേ.
<laughs> ഇവാൻ, എന്താ കാര്യം പറയ്.
അല്ല, നല്ല തണുപ്പല്ലേ?
ഏ, ഇതാണോ കാര്യം?
ആ, അല്ല, കാര്യം ഇതല്ല, ഞാൻ ചുരുക്കി പറയാം. പ്രിയപ്പെട്ട നതാലിയ, നമ്മൾ വർഷങ്ങളായിട്ട് അയൽക്കാരാണ്. സ്റ്റീഫൻ അച്ചായനെയും ചേച്ചീനെയും എത്രയോ കാലമായിട്ട് എനിക്കറിയാം. നല്ലവരാ. എൻ്റെ അപ്പനീന്നാണ് എനിക്ക് ഈ പ്രോപ്പർട്ടി കിട്ടുന്നത്. എൻ്റെ പ്രോപ്പർട്ടിയുടെ ബോർഡറിൽ നിങ്ങളാ. എൻ്റെ മുന്തിരിത്തോപ്പിൻ്റെ ഓരത്തും നിങ്ങളുടെ പ്രോപ്പർട്ടിയാ. നമ്മുടെ വഴികളൊന്നാ. ചിലയിടത്ത് അതിർത്തി തർക്കങ്ങളൊക്കെ ഉണ്ടാകാം.
അ- അ- അല്ലേ ഇവാൻ, ഒരു മിനിറ്റ്.
പിന്നെ
നിങ്ങളുടെ മുന്തിരിത്തോപ്പോ? അത് നിങ്ങളുടേതാണോ?
അതെ, എന്റെ എന്റെ മാത്രം
നോ, അത് നിങ്ങളുടേതല്ല.
അല്ലെന്നോ? അതെന്റെയാ.
എനിക്കതറിയില്ലായിരുന്നു. അല്ല, ഇവാൻ അതെങ്ങനെ സ്വന്തമാക്കി?
അല്ല നതാലിയ, നിങ്ങളുടെ വീടിന്റെ പുറകിലൂടെ നടന്നു പോകുമ്പോഴുള്ള മുന്തിരിത്തോപ്പില്ലേ, അതിനെക്കുറിച്ചാ ഞാൻ പറയുന്നത്.
ഞാനും അത് തന്നെയാണ് പറയുന്നത് ഇവാൻ. അത് നിങ്ങളുടേതല്ല, ഞങ്ങളുടേതാണ്.
പ്രിയപ്പെട്ട നതാലിയ, അതെന്റേതാണ്. നിങ്ങൾക്ക് തെറ്റുപറ്റി.
ആണോ? എത്ര കാലമായി നിങ്ങളുടേതാണത്?
എനിക്ക് ഓർമ്മയുള്ള കാലം മുതൽ.
കള്ളം, പച്ച കള്ളം. Ivan, you are lying.
കള്ളോ? ആരാ കള്ളം പറയുന്നത്? എന്റെ കയ്യിൽ എല്ലാ ഡോക്യുമെന്റ്സും ഉണ്ട്. പണ്ട് കുറച്ച് വഴക്കൊക്കെ അതിന്റെ പേരിൽ ഉണ്ടായിരുന്നു. നതാലിയുടെ അപ്പന്റെ അപ്പൻ നാൽപ്പത് വർഷത്തോളം അത് ഞങ്ങളുടെ സമ്മതത്തോടെ ഉപയോഗിച്ചിട്ടുണ്ട്. മുന്തിരിയും മുന്തിരിച്ചാറും ഇഷ്ടാനുസരണം എടുത്തിട്ടുണ്ട്. ഇനിയും നിങ്ങൾക്കെടുക്കാം.
എന്ന് വെച്ച് അത് നിങ്ങളുടേതല്ല.
അല്ലേ, നിങ്ങൾ എന്നെ കളിയാക്കുവാണോ? പത്ത് നാൽപ്പത് വർഷങ്ങളായി ഞങ്ങളുടെ കൈവശമുള്ളത് നിങ്ങളുടേതാണെന്നോ? കൊള്ളാം, പന്ത്രണ്ട് ഏക്കർ നിസാരമായിട്ടങ്ങ് തട്ടിയെടുക്കാൻ നോക്കുവാണല്ലേ?
നതാലിയ, ഞാൻ പറയുന്നത് നിനക്ക് മനസ്സിലാകുന്നില്ലെന്നുണ്ടോ? കുറെ കാലം ഞങ്ങൾ നിങ്ങൾക്ക് ഉപയോഗിക്കാൻ തന്നതാ, നോക്കി നടത്താൻ.
ആര് പറഞ്ഞു? എപ്പ പറഞ്ഞു? ആ മുന്തിരിത്തോപ്പ് ഞങ്ങളുടേതാ, എന്റെയാ.
No, that's mine. പിന്നെ നതാലിയ, എനിക്കിതിനൊന്നും വഴക്കിടാൻ സമയമില്ല. വേണേൽ ഞാൻ എന്റെ എന്റെ സ്വന്തം മുന്തിരിത്തോപ്പ് നിനക്ക് ഗിഫ്റ്റായിട്ട് തരാം.
ദേ, കോട്ട് സൂട്ട് വിട്ട് പൊട്ടത്തരം പറഞ്ഞാൽ അടി കിട്ടില്ലെന്ന് വിചാരിക്കരുത്.
ഏ
ഓ, എനിക്ക് നിങ്ങളെ മനസ്സിലാകുന്നില്ല ഇവാൻ. എന്റെ പ്രോപ്പർട്ടി എനിക്ക് തന്നെ ഗിഫ്റ്റ് തരാന്നോ? ഇവിടുന്ന് എന്തോരം വർക്കിംഗ് ടൂൾസ് നിങ്ങൾ എടുത്തോണ്ട് പോയിട്ടുണ്ട്. എന്തെങ്കിലും കൃത്യസമയത്ത് തിരികെ തന്നിട്ടുണ്ടോ? ഞങ്ങൾക്ക് തെറ്റ് പറ്റി ഇവാൻ. നിങ്ങൾ നല്ലൊരു നെയ്ബർ ആണെന്ന് വിചാരിച്ചു. എന്നിട്ടിപ്പോ മുന്തിരിത്തോപ്പിന്റെ ഉടമകളോട് തന്നെ മുന്തിരി ചാറ് എടുത്തോളാൻ പറയുന്നു. ഔദാര്യം അല്ലേ? പത്തറ്റിക്. കള്ളന്മാര് പോലും ഇങ്ങനെ ചെയ്യില്ല.
ഏ കള്ളന്നോ? ഞാൻ കള്ളനാണെന്നോ? അതെന്റെയാ.
No, that's mine.
അല്ല, അതെന്റെയാ.
ഇന്ന് മുന്തിരിത്തോട്ടത്തിൽ എന്റെ ആളുകൾ വരുമ്പോ തനിക്കത് മനസ്സിലാവും.
അവന്മാരുടെ കാല് ഞാൻ തല്ലി ഓടിക്കും.
അത്രയ്ക്ക് ധൈര്യോ?
ആ, ധൈര്യമുണ്ട് ധൈര്യമുണ്ട്.
ആ, അന്ന് നമുക്കൊന്ന് കാണാം. ഇന്നൊരു പത്തിരുപത് പേര് അങ്ങോട്ട് വരുന്നുണ്ടാവും.
ആ പിന്നെ എന്റെ കയ്യിൽ ആളില്ലാത്തതുകൊണ്ടാ.
ഏ, ഇതെന്താ താഴെ പ്രശ്നം?
എന്റെ കയ്യിലും ആളുണ്ട്.
ഇവാൻ,
പെണ്ണുകാണല് കഴിഞ്ഞില്ലല്ലോ, അതിനു മുമ്പ് തല്ലുകൂടി തുടങ്ങിയോ?
ഇത്രയും നാൾ എന്റെ കുറ്റം പറയുന്നു. ഡോക്യുമെന്റ്സ് അല്ല എന്റെ കയ്യിലല്ലേ?
ഡോക്യുമെന്റ്സ് തന്റെയാണെന്നുണ്ടെങ്കിലും എന്റെ അപ്പനപ്പന്മാരുടെ എന്റെ കയ്യിലാണോ?
എന്താ എന്താ ഇവിടെ ഒരു ബഹളം? നതാലിയ മോനെ, ഇവാനെ, എന്താ പ്രശ്നം?
പപ്പ, നമ്മളുടെ വീടിന് പുറകിലുള്ള പന്ത്രണ്ട് ഏക്കർ മുന്തിരിത്തോപ്പില്ലേ, അതാരുടേതാ?
നമ്മുടെ വീടിന്റെ പുറകിലുള്ളത് നമ്മുടേത്.
ആഹാ, സൂക്ഷിക്കാൻ ഏൽപ്പിച്ചത് അങ്ങനെ നിങ്ങളുടെ ആവും.
ഇവാൻ, ഈ നാട്ടിലെ ഓരോ കൊച്ചുകുട്ടിക്കും അറിയാം അതെന്റെയാണെന്ന്.
എന്റെ ആണെന്ന് ഞാൻ തെളിയിക്കാം.
No, you can't.
തെളിയിക്കും ഞാൻ. എന്റെ കയ്യിൽ എല്ലാ ഡോക്യുമെന്റ്സും ഉണ്ട്.
പോടാ, നീ തെളിയിച്ചോ. പക്ഷെ എന്റെ പ്രോപ്പർട്ടിയിൽ കൈവയ്ക്കാൻ വന്നാൽ കളി മാറുവേ.
അയ്യേ, എന്ത് സംസാരം ഇത്! മാന്യമായിട്ട് ചോദിച്ചാൽ ഞാൻ തരും. അതല്ല കട്ടോണ്ട് പോകാനാണെങ്കിൽ ഞാനും മാറും, എന്റെ ക്യാരക്ടർ മാറും.
എന്ത്? എന്താ നീ ഇപ്പൊ പറഞ്ഞേ?
പപ്പ, ഇവനോടൊന്ന് സംസാരിച്ചിട്ട് ഒരു കാര്യമില്ല.
അല്ല മോളെ, അവൻ എന്താ പറഞ്ഞെന്നറിയട്ടെ.
അവൻ എന്തും പറയട്ടെ, അത് നമ്മളുടേതാ, നമ്മുടെ മാത്രം.
കാണാം, എല്ലാത്തിനെയും ഞാൻ കോടതി ഏറ്റും.
ഉവ്വ, നീ കോടതി കയറ്റും. നിന്റെ കുടുംബം മൊത്തം അങ്ങനെയാ. എന്ത് പറഞ്ഞാലും കേസും വഴക്കും വക്കാണോ കോടതിയും.
ദേ, എന്നെ പറഞ്ഞാ ഞാൻ സഹിക്കും, എന്റെ കുടുംബത്തെ പറഞ്ഞാലാ. ഞങ്ങളെന്നുവേ നിയമത്തെ വിശ്വസിക്കുന്നവരാ.
കിറുക്കന്മാരാ മൊത്തം, നീയും നിന്റെ കുടുംബവും.
സത്യം.
എടാ, നിന്റെ അപ്പാപ്പന്റെ നല്ല സ്വഭാവം കൊണ്ടായിരുന്നല്ലോ ആ ആന്റി എവിടേക്കോ ഒളിച്ചോടിപ്പോയത്.
അതെ, അല്ല ആ ആന്റി ആണെങ്കിലോ വാ തുറന്ന ഗോസിപ്പ.
ആ, വിടില്ല ഞാൻ നിന്നെ ഒന്നും ഞാൻ വെറുതെ വിടില്ല. എന്റെ വീട്ടുകാരെ പറഞ്ഞതിനും എന്നെ പറഞ്ഞതിനും ഓരോ വാക്കിനും ഞാൻ പകരം ചോദിക്കും.
ചോദിക്കെങ്ങി വാ.
എന്റെ മുന്തിരി കട്ട് നിന്നിട്ട് ഇപ്പൊ ആ തോട്ടം തന്നെ സ്വന്തമാക്കാൻ വന്നേക്കുന്നു. ഇനി ഇനി ഈ പടി ഞാൻ ചവിട്ടില്ല.
അതെ, ഇനി നീ പടി ചവിട്ടരുത്.
താൻ കോടതിയിലോ എവിടെയും പോ, നമുക്ക് കാണാം.
ആഹാ, അത്രയ്ക്കാണല്ലേ? കാണാം കാണാം.
അല്ലേ പപ്പ, ഇവനൊക്കെ നമ്മുടെ ലാൻഡ് എടുത്തിട്ട് നമ്മളോട് കളിക്കുന്നോ?
എന്റെ പൊന്നു മോളെ, പ്രപ്പോസൽ എന്ന് പറഞ്ഞു വന്ന് ഇവനൊക്കെ ഇങ്ങനെ പറയുന്ന ഞാൻ വിചാരിച്ചോ?
ഏ, പ്രപ്പോസലോ? എന്ത് പ്രപ്പോസല്?
നിന്നെ പ്രപ്പോസ് ചെയ്യാൻ അവൻ കോട്ടും സൂട്ടും ഒക്കെ ഇട്ട് അണിഞ്ഞൊരുങ്ങി വന്നത്.
അയ്യോ, അത് പപ്പ ഇപ്പോഴാണോ പറയുന്നേ? എന്നെ ആരെങ്കിലും ഒന്ന് പിടിക്കേ, എനിക്ക് തല കറങ്ങുന്നേ. അവനെ തിരികെ കൊണ്ടുവാ പപ്പ. പപ്പ അവനെ പോയി വിളിക്ക്. എന്റെ മുന്തിരിത്തോപ്പുകളുടെ രാജകുമാരാ, ഒന്ന് പോയി വിളിക്ക് പപ്പ.
എന്താ പറഞ്ഞേ? തോപ്പുകളുടെ രാജകുമാരനോ?
അയ്യോ, നിന്ന് നാടകം കളിക്കാണ്ട് പോയി വിളിച്ചോണ്ട് വാ പപ്പ.
എടി മോളെ, അവന്റെ കുടുംബക്കാരെ മൊത്തം നമ്മൾ പറഞ്ഞു. അപ്പനെയും അപ്പാപ്പനെയും ആന്റീനെ വരെ പറഞ്ഞു. ഇനി എങ്ങനെയാടി അപ്പം പോയി വിളിക്കുന്നേ?
അതൊന്നും പറഞ്ഞ പറ്റൂല, എനിക്ക് അവനെ വേണം പപ്പ. അയ്യോ, ഞാനിപ്പോ ചാവേ.
നീ കിടന്ന് പെടയ്ക്കാതെ ഞാനൊന്ന് നോക്കട്ടെ മോളെ.
ഓ my bad time. ഞാൻ എന്തൊക്കെയാ വിളിച്ചു പറഞ്ഞേ?
എനിക്ക് എനിക്കൊന്നും പറയാനില്ല. നിങ്ങളെല്ലാം ചതിയന്മാരാ, നിങ്ങളെല്ലാം ചതിക്കുക.
മോളെ, അവൻ വരുന്നുട്ടാ, നീ സംസാരിക്ക്. കയ്യിൽ കുറെ പേപ്പേഴ്സ് ഉണ്ട്.
ഏ പപ്പ നിക്ക്.
ഏയ്, ഞാൻ നിന്ന ശരിയാവൂല.
നതാലിയ, നതാലിയ വിളിക്കുന്നുണ്ട് പപ്പേ. ഈ ഡോക്യുമെന്റ്സ് വന്ന് കാണാൻ പറ.
ഇവാൻ, ക്ഷമിക്കൂ, ആ മുന്തിരിത്തോപ്പ് നിങ്ങളുടേതാ, എനിക്കാ തെറ്റിയത്.
അല്ല, എനിക്ക് പ്രോപ്പർട്ടി ഒന്നും വേണ്ട, പക്ഷെ കള്ളം പറയരുത്, അതെനിക്കിഷ്ടമല്ല. ജെന്യുവിൻ ആകണം.
അതെ, നിങ്ങൾ ജെന്യൂൻ ആണ്, പെർഫെക്റ്റ് ആണ്.
അതല്ലേ ഞാനും പറഞ്ഞത്. ദാ നോക്ക്, എന്റെ കയ്യിൽ ഡോക്യുമെന്റ്സ് എല്ലാം ഉണ്ട്.
ആ ഡോക്യുമെന്റ്സ് ഒക്കെ മാറ്റിവെക്ക്. വേറെ എന്തൊക്കെയാ ഇവാൻ, നിങ്ങളുടെ ഡ്രൈവുകളൊക്കെ എങ്ങനെ പോകുന്നു?
അത് എന്റെ ഫേവറേറ്റ് കാർ കേടായിരിക്കുക.
ഓ, കഷ്ടായി. എന്തു പറ്റി?
അത് പിന്നെ ഏറ്റവും പഴയതല്ലേ, ഇപ്പൊ സ്പെയർ പാർട്സ് ഒന്നും കിട്ടാനുമില്ല.
അത് ഇവാൻ, വിന്റേജ് വെഹിക്കിൾസിന്റെ പെർഫെക്ഷൻ നോക്കണേ. ഇവിടെ മുറ്റത്ത് നോക്കിയാ മതി, പെർഫെക്റ്റ് മോഡൽ.
ചെറിയ പണിയൊക്കെ ഉണ്ടെങ്കിലും പെർഫെക്റ്റ് മോഡൽ എന്റെയാ. കൂടുതൽ കളക്ഷനും എനിക്കാ.
ഇവാൻ, വെറുതെ തമാശ പറയല്ലേ. തള്ളു തള്ളു ചള്ളാക്ക് വണ്ടിന്നാ ആ വണ്ടി കാണുന്ന നാട്ടുകാർ പറയുന്നേ.
ഓ, ഇവിടുത്തെ സ്റ്റീഫൻ അച്ചായന്റെ വണ്ടി കാണുമ്പോഴേ ചലിക്കുന്ന പുകക്കുഴലെന്നാ നാട്ടുകാർ പറയുന്നേ.
ആഹാ, ഇത് കൊള്ളാലോ. ഫസ്റ്റ് ഞങ്ങളുടെ മുന്തിരിത്തോപ്പ് നിങ്ങളുടേതാണെന്ന് പറഞ്ഞു വന്നു, ഇപ്പോ നിങ്ങളുടേതാണ് പോലും. പെർഫെക്റ്റ് മോഡലും ബെസ്റ്റ് വിന്റേജ് കാർ കളക്ഷനും. ഓ കഷ്ടം, പത്തറ്റിക്.
നതാലി എന്നെ കളിയാക്കുവാണോ? എനിക്ക് നിങ്ങളോട് ഇനി സംസാരിക്കാൻ വയ്യ.
അല്ലേലും ഉത്തരം മുട്ടുമ്പോ തനിക്ക് സംസാരിക്കാൻ വയ്യ.
പ്ലീസ് പ്ലീസ് സ്റ്റോപ്പ്, ഒന്ന് നിർത്ത്.
ഓ my goodness, ഇത് ഇതുവരെ തീർന്നില്ലേ? ഇപ്പൊ എന്താ പ്രശ്നം?
പപ്പ, ഇയാള് വലിയ റൈഡർ ആണെന്നാ വെപ്പ്, എന്നിട്ട് വണ്ടികളെ കുറിച്ച് ഒരു ചുക്കും അറിയില്ല.
ആര് പറഞ്ഞു? എനിക്കറിയാം, I am a great rider.
ഓ, ഇതുപോലൊരു മണ്ടനെ ഞാൻ കണ്ടിട്ടേയില്ല.
ഓ, എനിക്കിത് സഹിക്കുന്നില്ല.
പിള്ളാരെ പോലെ കിടന്ന് മോങ്ങാതടോ.
Natalia, please stop.
അയ്യോ,
അയ്യോ പപ്പ, ഇവാന്റെ വീണു.
അയ്യോ മോളെ നോക്ക്, വെള്ളം എടുക്ക്.
Ivan, Ivan, ദേ മിണ്ടരുത് നീ.
ചത്തു പപ്പാ.
മോനെ ഇവാനെ എണീക്കേ മോനെ.
എന്താ എനിക്കെന്താ പറ്റിയേ?
ഇല്ല, ഒന്നുമില്ല ഇവാൻ, നിങ്ങൾ ഒന്നിക്കാൻ പോവാണ്. ദാ നതാലിയ നിനക്ക് സ്വന്തം.
സത്യമാണോ നതാലിയ?
അതെ, മുന്തിരിത്തോപ്പുകളുടെ ഈ രാജകുമാരനെ എനിക്കും ഇഷ്ടാണ്.
ഇവാൻ വാ മോനെ, എഴുന്നേൽക്ക്. ഇനി നിങ്ങൾ ഒന്നാണ്.
ഓക്കെ പപ്പ.
ഇവാൻ, ഇനി പറ, നമ്മളിൽ ആരുടേതാണ് നല്ല വിന്റേജ് കാർ?
എന്തോ
ഓ ദേ തുടങ്ങി.
അത് പറയണോ നതാലിയ? ഇവിടുത്തെ തന്നെ the best, perfect.
Yes, you are right.
ഓ, അവൻ കാര്യങ്ങൾ പഠിക്കുന്നുണ്ട്. നതാലിയ, ഇവാൻ, ദാ ഞാൻ നിങ്ങൾക്കായി കരുതി വെച്ച വെഡിങ് റിങ്സ് ഇതണിയൂ. പിന്നെ റിങ് അണിഞ്ഞ കുറച്ചു നേരത്തേക്ക് സംസാരിക്കരുത്. നിങ്ങൾ ഇതുവരെ കേട്ടത് റേഡിയോ സുനോ അവതരിപ്പിച്ച റേഡിയോ നാടകം മുന്തിരിത്തോപ്പിലെ കല്യാണം, the marriage proposal. കഥാപാത്രങ്ങളും ശബ്ദം നൽകിയവരും Stephen R J Appunni, Ivan R J Achu, Natalia R J Ashtami.